For inspection, sir.
Kollam കുന്നിക്കോട് Appm Vocational Higher Secondary സ്കൂളിൽ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് മൂന്നാം ബറ്റാലിയന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
School ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ കൊല്ലം ജില്ലാ police commissioner T K Vishnu Pradeep I A S salute സ്വീകരിച്ച് മുഖ്യാതിഥിയായി സന്ദേശം നൽകി. ജില്ലാ rural S P A R Shanihan, Kollam rural A D N O Vijayakumar K S, school manager R Padma Girish, Kunnicode police S I Vimal Ranganath, Kunnicode police station D I Akhil S, രക്ഷിതാക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. A D N O Vijayakumar, headmistress B Sreekala, മുൻ A D N O Rajeev Kumar, C P ഒമാരായ ജയദീപ്, അഞ്ജു, P T A president J Ilyas, Shajida, Bijeeb, Gayathri, Malini Raghunath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.